കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കാം. കർത്താവിന്റെ ആശീർവാദം സ്വീകരിക്കുന്നതിന് മുന്നേ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തില് കർത്താവായ യേശു ക്രിസ്തുവെ അന്ന് ഫരിസേയന്റെ ഭവനത്തിൽ അങ്ങായിരുന്ന സമയത്ത് ഒരു പാപിനിയായ സ്ത്രീ അങ്ങേക്ക് മുൻപിലേക്ക് വന്നുവല്ലോ. അവൾ കണ്ണുനീര് കൊണ്ട് അങ്ങയുടെ പാദങ്ങൾ കഴുകി അവളുടെ തലമുടി കൊണ്ട് തുടയ്ക്കുകയും തൈലം പൂശുകയും ചുംബിക്കുകയും ചെയ്തുവല്ലോ കർത്താവെ. അവൾ അന്ന് വരെ ചെയ്തിട്ടുള്ള ജീവിതത്തിൽ മാറ്റിക്കൂടാൻ സാധിക്കാത്ത അവൾ അടിമപ്പെട്ട് ജീവിച്ചിരുന്ന പാപത്തെക്കുറിച്ച് അവൾ ബോധവാൻ ആവുകയും തുടർന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കണ്ണുനീരൊഴുക്കുകയും കർത്താവെ അങ്ങയുടെ മുൻപിൽ അങ്ങയുടെ പാദത്തിനരികിൽ വന്നിരുന്ന് പശ്ചാത്തപിക്കുകയും ചെയ്തുവല്ലോ കർത്താവെ. തുടർന്ന് അവളുടെ ജീവിതത്തിലേക്ക് വിശുദ്ധിയുടെ പാത അങ്ങ് അവൾക്ക് സമ്മാനിച്ചുവല്ലോ കർത്താവെ. ഇന്ന് അങ്ങേക്ക് മുൻപിലായിരിക്കുമ്പോൾ, അങ്ങയുടെ അനുഗ്രഹം സ്വീകരിക്കുമ്പോൾ, ഈ തപസ്സുകാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കർത്താവെ ഞങ്ങളെ
എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.
പ്രിയ മക്കളെ, ഇതിനകത്ത് ഇപ്പോൾ ഒരു ചെറിയ രീതിയിലൊരു ഗ്രീനിഷായിട്ട് കണ്ടു നമ്മൾ, ഗ്രീനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം അതൊക്കെ മാറി മാറി എന്തൊക്കെയോ. ഈശോയെ, 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ കരിക്കൂരി പെരുന്നാളിലേക്ക് കടക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ്,
അധ്യായം
നാളെ ചൊവ്വ ബുധനാഴ്ചയാണ്. ഇവിടെ റോമിന്റെ ഇതനുസരിച്ചിട്ട് നടക്കുന്നത്. ലാറ്റിൻ സഭയിൽ കരിക്കൂരി പെരുന്നാൾ എല്ലാ ബുധനാഴ്ചയും തന്നെയാണ്.
യുവാവ്
നമ്മൾ കരിക്കൂരി ബുധനാഴ്ച തന്നെയാണ് അതിന് പറയുന്നത്.
തിന്മയിലിരുന്നു കൊണ്ട് പറയുന്നുണ്ട്,
ഞാൻ നിങ്ങളെല്ലാം ആഹ്വാനം ചെയ്യുന്നത് കുറേ സമയമെങ്കിലും അരളിക്കയുടെ മുൻപിൽ ഇങ്ങനെ ഇരിക്കുക.
ഞാൻ
ഞാനിപ്പോൾ എനിക്ക് 3 മണിയായിട്ടില്ല, 3 മണിയാകാൻ ഇച്ചിരിയും കൂടെ ഒരു 20 മിനിറ്റും കൂടെ ഉണ്ട്.
യേശു കർത്താവിന്റെ
എന്നാൽ വെറുതെ വന്ന് കമ്പ്യൂട്ടറിൽ കയറി ലൈവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാമെന്നും കണ്ടിരുന്നപ്പോഴാണ് കലൂർ, ഇത് കൊരട്ടിയാണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഇവരോട് പറയുന്നു, കർത്താവേ, ഞാൻ അങ്ങയുടെ നിയമങ്ങൾ അനുസരിച്ചാണ്
6:30 PM Holy Mass, Monday 3rd March,
നിനക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
Shrine of Koratty. Okay, Saint Antony shrine കൊരട്ടിയിലതാണ്.
നിനക്ക്
ഞാൻ വിചാരിച്ച് ലൈവെന്ന് കണ്ടുകൊണ്ട് കയറിയെന്നേ ഉള്ളൂ, ഞാനിത് കാണാൻ വേണ്ടിയിട്ട് വന്നതല്ല.
കുറവ്
കാരണം എനിക്ക് 3 മണി തൊട്ട് 5:30 വരെ ഞാൻ എന്താണേലും ഇരിക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുത്തു.
അപ്പം എനിക്ക് വേറുള്ള കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ ഇങ്ങനെ അരളിക്ക് എഴുന്നള്ളി ഇരുന്നാൽ ഞാൻ ഈശോ ഒന്ന് അവിടെ ഇരുന്നോ ഞാൻ പോവാന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും അങ്ങനെ പോകാറില്ല.
മാറ്റാൻ
ഈശോയുടെ കൂടെ ഒരു സമയം, ഇച്ചിരി സമയമെങ്കിലും, മുഴുവൻ പ്രോഗ്രാം ഇരുന്നില്ലെങ്കിലും
ഒരു യുവാവിനെ
ഞാൻ കുറച്ച് നേരമെങ്കിലും ഇരിക്കാമെന്ന് വിചാരിക്കും. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ദൈവം സമയം തന്നിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി നേരത്തെ മുന്നേ ആഹാരം കഴിച്ചു.
വരത്തിവസ്ത്രങ്ങളിൽ
പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ചെയ്യാനുള്ളത് ഈ പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞിട്ട് ഒരു കാപ്പി കുടിക്കും, ഒരു ആപ്പിൾ തിന്നും, അതോടെ എൻ്റെ ഇന്നത്തെ ആഹാരം കഴിഞ്ഞു.
നോക്കിക്കൊണ്ട് ഞങ്ങളിലേക്ക് ഞങ്ങൾ നമസ്കാരത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോഴും
ഞാൻ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാറുള്ളൂ ദിവസം.
ദിവ്യകാരുണ്യനാഥ,
പിന്നെ കാപ്പി കുടിക്കും, അല്ല എന്തെങ്കിലും ഫ്രൂട്ട്സ് തിന്നും.
ഞങ്ങളുടെ ജീവിതത്തിലും അനേകം കുറവുകളുണ്ട് കർത്താവെ.
പ്രത്യേകിച്ച് കുക്കിങ്ങിന് സമയം ആവശ്യമില്ല.
അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും ഞങ്ങളെ അകറ്റുന്ന അനേകം കുറവുകളും അനേക പാപക്കറകളും കർത്താവെ, അനേക വീഴ്ചകളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിപ്പോയിട്ടുണ്ട് കർത്താവെ.
അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് ഇരിക്കാമെന്നും പറഞ്ഞ് വന്നപ്പോഴാണ് ഈശോയും പറഞ്ഞു, നീ വന്നാൽ നന്നായി മോളെ, അപ്പം ഞാൻ നിനക്ക് പ്രത്യേകമായിട്ടൊരു സമ്മാനം എന്നിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞാണ് ഈ കാര്യങ്ങൾ കാണിക്കുന്നത്.
കുറവുകൾ ധ്യാനിക്കുന്ന, അനുസ്മരിക്കുന്ന, ഓർക്കുന്ന, ആത്മവിചിന്തനം ചെയ്യുന്ന നമസ്കാരത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ കുറച്ച് സമയം ജീവിതത്തിലായിരിക്കുമ്പോൾ ആ കുറവുകളെ
അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. ഈശോ എൻ്റെ അപ്പനാണ്, എൻ്റെ സ്നേഹമാണ്, എൻ്റെ കമ്പാനിയനാണ്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ എല്ലാം എല്ലാമാണ്. ആ ഈശോയോട് ചേർന്ന് ഇച്ചിരി നേരം ഇരിക്കുന്നതിൽ എനിക്ക് എപ്പോഴും സന്തോഷം. ഞാൻ അരളിക്കയിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറയും, ഇപ്പം ധ്യാനിയലച്ചൻ്റെ ധ്യാനകേന്ദ്രം എന്തുകൊണ്ട് കണ്ടില്ല, അണക്കരെ കുറിച്ച് എന്തുകൊണ്ടായിരുന്നു?
പാപത്തിൽ നമസ്കാരങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി
എനിക്കറിയില്ല. കാരണം ഞാൻ കുറേ അച്ഛന്മാരുടെ മതപ്രസംഗങ്ങളല്ല കേൾക്കുന്നത്. എനിക്ക് തന്നെ ഒത്തിരി ആയിട്ടുള്ള പിന്നെ ആൾക്കാരുണ്ട്.
ആ കുറവുകളെ മനസ്സിലാക്കി അങ്ങയിലേക്ക് തിരികെ മടങ്ങി വരുന്നതിന് വേണ്ടിയിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം.
ഞാൻ ഇംഗ്ലീഷിലുള്ള പ്രോഗ്രാംസ്, മതപ്രസംഗങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഫുൾട്ടൺ ഷീൻ അച്ഛൻ അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കും.
ആ വീഴ്ചകളിൽ നിന്നും എണീറ്റ് അങ്ങേ തന്നിലേക്ക് നേരത്തെ ഞങ്ങൾക്ക് വന്നെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം.
പിന്നെ ഷോർട്സ് അദ്ദേഹത്തിൻ്റെ കാണും. എനിക്കതിലൊക്കെ വലിയ താല്പര്യമുണ്ട്. ആത്മീയമായിട്ട് ഒത്തിരി ഉയർന്ന ആൾക്കാരുടെ പ്രോഗ്രാംസ് ഞാൻ കാണാറുണ്ട്. പക്ഷേ എനിക്ക് എല്ലാത്തിനേക്കാളും ഉപരിയായിട്ടുള്ള ജീവനുള്ള ഈശോ, ജീവിക്കുന്ന ഈശോ, അരളിക്കയിൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നമുക്കായിട്ട് എഴുന്നള്ളിയിരിക്കുന്ന ആ ഒരു കാര്യം ആണ് എനിക്ക് കാണാൻ താല്പര്യമുള്ളത്.
അനേക സമയത്തിലും അനേക കുറവുകളുണ്ടായാലും പാപക്കറകളുണ്ടായി വീഴ്ചകളുണ്ടായാലും കർത്താവേ, ആ പാപക്കറകളിലും ആ പടുകുഴിയിലും വീണ് കിടന്നപ്പോൾ അവരുടെ തിരിച്ചു വരവിന് വേണ്ടിയിട്ട് അതിയായിട്ട് ആഗ്രഹിച്ച ഒരു ദൈവമാണ് കർത്താവെ അങ്ങെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാതെ പോകുന്നത്. നിങ്ങളെന്നെ അത് കുറ്റം വിധിക്കരുത്. പച്ചമാര് നിന്നേക്കാളൊക്കെ വലിയ ചെറിയ ആൾക്കാർ, അങ്ങനല്ല. ഞാൻ എൻ്റെ ഈശോനെ കണ്ട് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ അരളിക്കയിലാണ്.
അമ്മയായ തിന്മയെ ജനതയെ വത്സല മക്കളാക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പാപത്തിൽ വീണുപോയിട്ടും അവരുടെ തിരിച്ചു വരവിന് വേണ്ടിയിട്ട് കാത്തിരുന്ന കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ
ഈ മോൺസ്ട്രൻസിൽ എഴുന്നള്ളിയിരിക്കുന്ന, തിരുവോസ്തിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോനെയാണ്. അങ്ങനെയുള്ളൊരു പൂർണ്ണ ബോധ്യം മക്കളെ എനിക്കുള്ളത് കൊണ്ടാണ് ഈശോയും ഇങ്ങനെ തന്നെ തന്നെ വെളിപ്പെടുത്തി തരുന്നത്. വെറുതെ ഒരു ഓസ്തി ആയിരിക്കേണ്ട ഒരു ഓസ്തിയാണിത്.
ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതിൻ്റെ നടുക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാകേണ്ട ആവശ്യമൊന്നുമില്ല. അത് എന്താണ്, ദേ അച്ഛൻ ഇവിടെ നിന്ന് നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുകയാണ്.
എല്ലാവർക്കും കർത്താവേ, ഞങ്ങളുടെ തിരിച്ചു
എനിക്ക് പക്ഷേ ദൈവം തൻ്റേതായിട്ടുള്ള രൂപത്തിൽ എനിക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി തരുന്നുണ്ട്.
സഹായിക്കണം.
ഞാനതിൽ ആനന്ദം കാണുകയാണ്. കാരണം എൻ്റെ ജീവനും പ്രത്യാശയും പ്രതീക്ഷയും എല്ലാം ഈ ഒരു അരുളിക്കയിലാണ്. അതുകൊണ്ടാണ്. അല്ലാണ്ട് എനിക്ക് വേറെ കാര്യങ്ങൾ അച്ഛന്മാരോട് വിരോധം ഉണ്ടാകണ്ട, മതപ്രസംഗങ്ങളോടോ അല്ലെങ്കിൽ റിട്രീറ്റ് സെന്റേഴ്സ്, ഞാനും റിട്രീറ്റ് സെന്ററിലെ ഇഷ്ടം പോലെ സമയം പോയിട്ടുണ്ട്.
നിന്നോട് സ്നേഹം അവർണ്ണനീയം, നിന്നോർമ്മ എന്നുള്ളിൽ അചഞ്ചലം. എഫ്രായിം നീ എന്റെ വത്സല പുത്രൻ,
പുരോഹിതന്മാരാണെങ്കിൽ, ഇടവക വികാരികളാണെങ്കിൽ, റിട്രീറ്റ് സെന്ററിലെ അച്ഛന്മാരാണെങ്കിൽ അരളിക്ക എഴുന്നള്ളിച്ച് വെക്കുക എന്നുള്ളത് അവരുടെ ദൗത്യമാണ്, അവരെടുത്തെടുത്തിരിക്കുന്ന ജോലിയുടെ ഭാഗമാണത്. പക്ഷേ അരളിക്കയിലെ ഈശോ വേറൊരാൾക്ക് എങ്ങനെ പ്രത്യക്ഷപ്പെട്ട് കൊടുക്കണം, പ്രത്യക്ഷപ്പെടുത്തി കൊടുക്കണം, എങ്ങനെ മാനിഫെസ്റ്റേഷൻ നടത്തണമെന്ന് തീരുമാനിക്കുന്നത് അതിനകത്തിരിക്കുന്ന ഈശോയാണ്.
യേശു ക്രിസ്തു ജനക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോകുന്ന സമയത്ത്
അത് എന്നോട് ഞാൻ വലിയ ഈശോ, ഞാനൊരു വിശുദ്ധി ആളോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കാര്യങ്ങളൊക്കെ അതായത് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, എൻ്റെ ടെസ്റ്റ് മണീസ് കിടക്കുന്നുണ്ട്.
വിശുദ്ധകാരനായിട്ടുള്ള ഒരു മനുഷ്യൻ സമൂഹത്തിലെ കർത്താവിനെ കാണുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങൾ തുറന്നു നോക്കിയാൽ എൻ്റെ വീഡിയോയിലേത് പ്രോഗ്രാംസ് കണ്ടാലറിയാം ഞാൻ എവിടെ നിന്ന് വന്ന ആളാണ് എന്നുള്ളത്.
യേശുക്രിസ്തുവിനെ കാണുവാനായിട്ട് സാധിക്കാത്തത് കൊണ്ടും
ഞാൻ എന്നെ തന്നെ ഒരു വലിയ ദൈവസന്നിധിയിലോട്ട് നടന്നു വരുമ്പം ഞാൻ പറയുന്നത്, പ്രിയ മക്കളെ, ഈശോയെ വരുന്നുണ്ട്, ഒരു പാപത്തിന്റെ കൂമ്പാരം, ഒരു മൗണ്ടൻ ഓഫ് സിൻസ് ഇതാ നിന്റെ അടുത്തിലോട്ട് നടന്നു വരികയാണ് എന്നെന്നും പശ്ചാത്തപിച്ച് വീണ് ദൈവസന്നിധിയിൽ വിലപിച്ചുകൊണ്ടാണ് ഞാൻ എന്നും ദൈവത്തിലേക്ക് അടുത്ത് വരുന്നത്.
കഴിഞ്ഞുകൊണ്ടും കർത്താവിനെ കാണുവാൻ ജനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഒരു മരച്ചുവട്ടിലേക്ക് കർത്താവിനെ അവനെ കാണുകയാണ്. യേശുക്രിസ്തു അവനോട് പങ്കുവെക്കുന്നതാണ്, സക്കേവൂസേ, നിന്റെ ഭവനത്തിൽ ഞാൻ വരുന്നു, നീ ഇറങ്ങി വരിക.
നിങ്ങളത് മനസ്സിലാക്കണം. ഞാനൊരു വിശുദ്ധി പ്രാപിച്ചെന്നോ ഞാൻ വലിയ ശുശ്രൂഷകയാണെന്നോ ഒരു ധാരണയില്ല. കാരണം ഏത് കുപ്പക്കുടിയിൽ നിന്നാണ് ദൈവം എന്നെ എടുത്തു പൊക്കി ഇവിടെ നിർത്തിയെന്നുള്ളത് എനിക്കും അറിയാം, എൻ്റെ ഈശോയ്ക്കും അറിയാം.
അവന്റെ കുറവിനെ കുറിച്ച് അവന് പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ തന്നെ സക്കേവൂസ് അവന്റെ കുറവിനെ കുറിച്ച് മനസ്സിലാക്കുകയും സ്വയം ആത്മവിമർശനം ചെയ്യുകയും അവനെക്കുറിച്ച് ബോധവാനാവുകയും കർത്താവിലേക്ക് അടുക്കുകയും കർത്താവെ, എനിക്ക്
ദാവീദ് പറയുന്ന എനിക്ക് ദൈവമേ എൻ്റെ പാപം മുഴുവനും നിന്റെ മുൻപിൽ നിരന്നിരിക്കുന്നല്ലോ എന്നും പറഞ്ഞിട്ട് വിലപിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ഈശോ എന്തിനാണ് ഇപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്? തന്നെ തന്നെ വേറൊരു രൂപത്തിൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ എനിക്ക് ദൈവം വെളിപ്പെടുത്തി തരുന്ന അത് ആ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
എന്ന് പറഞ്ഞു കൊടുത്തു. അവൻ അവന്റെ കുറവിനെ അവിടെ
നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, നിന്റെ വാക്കുകൾ വലിയ പരിശുദ്ധിയുള്ളതല്ലായിരുന്നു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
ദിവ്യകാരുണ്യ ഈശോയെ, സക്കേവൂസിന്റെ മുമ്പിൽ ആയിരിക്കുമ്പോൾ അവന്റെ കുറവിനെ കുറിച്ച് ബോധവാന്മാരാകുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ.
ഞാനും അത് അവകാശപ്പെടുന്നില്ല, പരിശുദ്ധിയൊന്നുമില്ല. പക്ഷെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഈശോയെ എൻ്റെ ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്നു.
സക്കേവൂസ് അവന്റെ വീട്ടിനെക്കുറിച്ച്, അവന്റെ പാപത്തെക്കുറിച്ച് ബോധവാനായതുപോലെ
എല്ലാ വിധത്തിലുള്ള നന്മകളും സുഖ സൗകര്യങ്ങളും ദൈവം തന്നെങ്കിലും അതൊന്നുമല്ല എനിക്ക് വേണ്ടുന്നത്. ഇപ്പൊ ഇന്നിവിടെ 2 ദിവസം വെയിൽ വന്നു. ഞാൻ പറയാം ഹസ്ബൻഡിനോട്, എനിക്കതല്ല, ഉച്ച കഴിഞ്ഞ് 3 എന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ ഞാൻ അരളിക്കയിൽ കയറിയിരിക്കും. സെയിന്റ് ഫൗസ്റ്റീനയുടെ അവിടെ നിന്നുള്ള ആ കരുണയുടെ ജപമാലയോടെ ഞാൻ തുടങ്ങുകയാണ്. പിന്നെ അടുത്ത 5:30 വരെയുള്ള സമയം ഞാനിവിടെ ഇരിക്കുകയാണ്. പിന്നെ 7 മണി 7:30 വരെയുള്ളത് UK എന്നുള്ളത് അതെനിക്ക് ഞാൻ ഓപ്ഷനിലാണ്, എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറുമില്ല, കയറത്തില്ല. നിങ്ങൾ ഈശോയെ കാണുക, എത്ര നമ്മളെ ഞാനിന്നൊരു വലിയൊരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോവാണ്. എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കെല്ലാം അറിയാം, ഞാൻ ഏതൊക്കെ അച്ഛന്മാരോട് സംസാരിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം അറിയാം. അത് വേറൊന്നുമല്ല, എനിക്ക് കഞ്ഞി കുടിക്കാനില്ലെന്നോ ഉടുപ്പിടാനില്ലെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇന്ത്യയിലോട്ട് വരാനുള്ള കാശിരുന്നില്ല. എൻ്റെ മകളുടെ ഹസ്ബൻഡിൻ്റെ മാനസാന്തരത്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മകള് കുദാശ ജീവിതത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. എൻ്റെ കണ്ണുനീരിൻ്റെ കാരണം ആ ഒരു കാര്യം മാത്രമാണ്. ഞാൻ അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഒരു ആവശ്യമാണ് എന്നെ ദൈവത്തിലേക്ക് അടുപ്പിച്ചത്. അല്ലെങ്കിൽ ഞാനൊരു നോർമലായിട്ടുള്ളൊരു ക്രിസ്ത്യാനിയാണ്. രാവിലെ കുർബാനയ്ക്ക് പോകും, വൈകുന്നേരം 3 മണിക്ക് ഒരു കുർബാന പോകണ്ടെന്നുള്ളത് കാണും, അവിടുത്തെ കർണക്കൊന്ത ചെല്ലും, അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു കുർബാനയ്ക്ക് പോകും. ഇതോടെ എൻ്റെ കാര്യം അവിടെ തീരുന്നതാണ്. ഇപ്പം അങ്ങനല്ല, ആവശ്യം എന്നെ ദൈവത്തിലോട്ട് അടുപ്പിച്ചത് വേണം പറയാനായിട്ട്.
എല്ലാവർക്കും ബുദ്ധിമുട്ടിട്ട്.
മേലായിരിക്കാം.
Hallelujah, hallelujah, hallelujah.
മുദ്രമേലായിരുന്നു കൊണ്ട് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് ഇത്രയും കാരുണ്യം ചൊരിഞ്ഞ
ഇത് കേൾക്കുന്ന ഓരോ ആളോടും എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം ദൈവം നടത്തിത്തരുന്നതിനെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
നോക്കാം. കർത്താവിന്റെ ആശീർവാദം സ്വീകരിക്കുന്നതിന് മുന്നേ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തില് കർത്താവായ യേശു ക്രിസ്തുവെ തന്റെ പരീക്ഷകന്റെ ഭവനത്തിലായിരുന്ന സമയത്ത് ഒരു പാപിനിയായ സ്ത്രീ അങ്ങേക്ക് മുൻപിലേക്ക് വന്നു.
പക്ഷേ ഈശോ എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? ഈശോ എല്ലാം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ ദൈവം അറിയുന്നുണ്ടല്ലോ.
അവളുടെ കണ്ണീര് കൊണ്ട് അങ്ങയുടെ പാദങ്ങൾ കഴുകി അവളുടെ തലമുടി കൊണ്ട് തുടയ്ക്കുകയും തൈലം പൂശുകയും ചുംബിക്കുകയും ചെയ്തുവല്ലോ കർത്താവെ.
അത് നിനക്ക് വേണ്ടിയും കൂടിയാ മകളെ മകനെ ഞാനും പറയുന്നത് ഈശോയുടെ അടുത്ത്. യേശുവേ,
അവൾ അന്ന് വരെ ചെയ്തിട്ടുള്ള ജീവിതത്തിൽ കഴിച്ചുകൂടാൻ സാധിക്കാത്ത അവൾ അടിമപ്പെട്ട് ജീവിച്ചിരുന്ന പാപത്തെക്കുറിച്ച് അവൾ ബോധവാൻ ആവുകയും തുടർന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കണ്ണുനീരൊഴുക്കുകയും കർത്താവെ അങ്ങയുടെ മുൻപിൽ അങ്ങയുടെ പാദത്തിനരികിൽ വന്നിരുന്ന് പശ്ചാത്തപിക്കുകയും ചെയ്തുവല്ലോ കർത്താവെ.
അതിനകത്തെ മൂവ്മെന്റ് നിങ്ങൾ കാണുക. ജീസസ്.
തുടർന്ന് അവളുടെ ജീവിതത്തിലേക്ക് വിശുദ്ധിയുടെ പാത അങ്ങ് അവൾക്ക് സമ്മാനിച്ചുവല്ലോ കർത്താവെ. ഇന്ന് അങ്ങേക്ക് മുൻപിലായിരിക്കുമ്പോൾ അങ്ങയുടെ അനുഗ്രഹം സ്വീകരിക്കുമ്പോൾ ഈ തപസ്സുകാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കർത്താവെ കണ്ണുനീരൊഴുക്കണമേ.
വീണ്ടും എന്നും പറയുന്ന നമുക്ക് പറയട്ടെ, ഇത് എൻ്റെ കൈ, ഞാൻ ഇതെല്ലാം തുടച്ചു കളയാൻ നിൽക്കുകയാണ്, പക്ഷേ ഒന്നും പറ്റത്തില്ല.
ഒരു പുതിയ മനുഷ്യനായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ, ചെറുതും വലുതുമായിട്ടുള്ള പാപക്കറകളെ കർത്താവെ കഴുകിക്കളഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാനസാന്തരത്തിലേർപ്പെടുന്നതിന് വേണ്ടിയിട്ടും അങ്ങയുടെ സ്നേഹത്തിൽ വന്നു ചേരുന്നതിന് വേണ്ടിയിട്ടും ഈ തപസ്സുകാലം കൂടുതൽ അർത്ഥപൂർണമാക്കുന്നതിന് വേണ്ടിയിട്ടും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഇത് കാരണം ഇതെൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ പിടിപ്പിച്ചിരിക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ടാണ് അത് പോകാത്തത്.
ഈ നിമിഷം കർത്താവിന്റെ ആശീർവാദം സ്വീകരിച്ചിട്ട് ഈ ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും.
നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ഇവിടെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം കർത്താവ് നമ്മുടെ നാഥൻ, നമ്മുടെ ക്രിസ്തു, നമ്മളുടെ എല്ലാം എല്ലാമായവൻ ഇതിൽ എഴുന്നള്ളിയിരിക്കുന്നു.
നീ എന്റെ വത്സല പുത്രൻ, പൊന്നോമന പുത്രൻ നീ.
അതാ അത് പോവുകയും ചെയ്തു. അടുത്ത് തന്നെ ഞാൻ പിടിച്ചിട്ടുണ്ട്, പക്ഷെ ബ്ലറായി പോകുന്നതേ ഉള്ളൂ. യേശുവേ കരുണയായിരിക്കണമേ ദൈവമേ.
നിന്നോടുള്ള സ്നേഹം അവർണ്ണനീയം, നിന്നോർമ്മ എന്നുള്ളിൽ അചഞ്ചലവും. നിന്നോർമ്മ എന്നുള്ളിൽ അചഞ്ചലവും. എന്നുള്ളിൽ അചഞ്ചലവും.
അതാ പോയി, മാതാവ് അവിടെ ഉണ്ട്.